എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കാനായിട്ട്, എല്ലാവിധത്തിലുള്ള ശ്രേയസ്സും നമ്മുടെ കുടുംബത്തിന് ഉണ്ടാവാനായിട്ട്, ആയുസ്സും ആരോഗ്യവും ഉണ്ടാവാനായിട്ട്, സമാധാനവും സന്തോഷവും എന്നും ഉണ്ടാവാനായിട്ട് നമുക്ക് ചെറിയ ചില കാര്യങ്ങൾ ചെയ്യാം. പ്രത്യേകിച്ചും ദേവി ഭക്തരായിട്ടുള്ള ആളുകൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. ചൊവ്വയും വെള്ളിയും ദിവസങ്ങൾ ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതാണല്ലോ. അപ്പോൾ ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ട ചെറിയ കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ കൂടുതലും പറയാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സ് വെച്ചാൽ ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ കുറച്ചുകൂടി പ്രാധാന്യമുണ്ട് ദേവീ ഭജനത്തിന്. എല്ലാ ദിവസവും ഒരു പ്രാധാന്യമുള്ള ദിവസങ്ങൾ തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടി പ്രാധാന്യം കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റുകയാണെങ്കിൽ, അടുത്ത ദേവീക്ഷേത്രങ്ങളുണ്ടെങ്കിൽ പോയി തൊഴാം. എല്ലാവർക്കും ഈ പറഞ്ഞ മാതിരി ഓരോ പ്രാരാബ്ധങ്ങളാണല്ലോ, പറ്റിയെന്ന് വരില്ല. പറ്റാവുന്നവരൊക്കെ പോയി തൊഴാം. അതുപോലെ തന്നെ നമ്മൾ രാവിലെ അടിച്ചുവാരി തുടച്ചിട്ടാണല്ലോ വീട്ടിൽ രാവിലെ തന്നെ അടിച്ചുവാരി തുടച്ച് വൃത്തിയാക്കുമല്ലോ. അപ്പോൾ ഈ തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പിട്ട് തുടച്ചാൽ വളരെ വിശേഷമാണ്. കാരണം എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. ചൊവ്വയും വെള്ളിയും ദിവസം പ്രത്യേകിച്ചും നമ്മൾ എല്ലാ ദിവസവും നമുക്കിടാൻ സാധിച്ചു എന്നൊന്നും വരില്ല. പക്ഷേ ചൊവ്വയും വെള്ളിയും ദിവസം ഈ ഉപ്പ് ഒന്നുമില്ലെങ്കിൽ ഉപ്പ് വെള്ളം തളിച്ച് തുടയ്ക്കുക, അല്ലെങ്കിൽ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഉപ്പിട്ട് തുടയ്ക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഉമ്മറപ്പടിയിൽ നമ്മൾ പ്രധാന വാതിലുണ്ടല്ലോ, അതിൻ്റെ ഉമ്മറപ്പടിയിൽ നമ്മൾ മഞ്ഞളും കുങ്കുമവും ഒക്കെ ചാർത്തി ദേവിയെ വീട്ടിലേക്ക് എതിരേൽക്കുക. ഇങ്ങനെയൊക്കെ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നത് വളരെ നല്ലതാണ്. ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ എല്ലാ ദിവസവും ചെയ്യാം, സമയവും സാഹചര്യമൊക്കെ അനുവദിക്കുന്ന ആൾക്കാർക്ക്. അല്ലെങ്കിൽ നമ്മൾ ഈ വിശേഷ ദിവസങ്ങളിലെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ സാമ്പ്രാണി കത്തിക്കുന്നത്, എല്ലാ സ്ഥലത്തും ഈ സാമ്പ്രാണി ഈ പുക കാണിക്കുന്നത്, അഷ്ടഗന്ധമൊക്കെ പുകയ്ക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ ദിവസവും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് പറ്റാത്തവർ ഈ പ്രത്യേക ദിവസങ്ങളിലെങ്കിലും ഒന്ന് ചെയ്തു നോക്കൂ. എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി നമ്മുടെ കുടുംബത്തിൻ്റെ മേലെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് പായസം. അത് വെച്ച് നേദിക്കാൻ പറ്റുന്നവർക്ക് അത് നേദിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു നൈവേദ്യം സമർപ്പിക്കാം. ഇനി ഒന്നുമില്ലെങ്കിലും നമുക്ക് നാമം ധാരാളമായിട്ട് ജപിക്കാം. സന്ധ്യയ്ക്ക് ലളിതാ സഹസ്രനാമം ജപിക്കാം, കനകധാര സ്തോത്രം ജപിക്കാം, ദേവി അഷ്ടകങ്ങൾ ജപിക്കാം. ഇങ്ങനെ നമുക്കറിയാവുന്ന എന്ത് നാമവും ജപിക്കാം. ഒന്നും അറിയില്ലെങ്കിൽ അമ്മേ നാരായണ എന്നുള്ള നാമമെങ്കിലും നമുക്ക് നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കാം. ദേവിയെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അമ്മയെ എങ്ങനെയാണോ നമുക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ ദേവിയെ. ദേവി നമുക്ക് നമ്മുടെ അമ്മയെ പോലെ നമുക്ക് എന്തും പറയാം. അപ്പോൾ ദേവിയെ പ്രീതിപ്പെടുത്തിയാൽ നമ്മുടെ കുടുംബത്തിന് വലിയൊരു ഭാഗ്യമാണ് നമുക്ക് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് വെളുത്ത പൂക്കൾ, വെളുത്ത പുഷ്പങ്ങൾ വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ വെള്ളിയാഴ്ച ലക്ഷ്മി പൂജയൊക്കെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ലക്ഷ്മി പൂജ ചെയ്യുന്നവർ ഈ വെളുത്ത പുഷ്പങ്ങൾ ധാരാളമായിട്ട് സമർപ്പിക്കുന്നുണ്ടാവും. ഭഗവതിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് വെളുത്ത പുഷ്പങ്ങൾ. അപ്പോൾ അത് നമുക്ക് സമർപ്പിച്ച് പുഷ്പ ദേവിക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. പുഷ്പാഞ്ജലിയായിട്ട് സമർപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പൂജ ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് കയറി വരികയാണെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം, മധുരമുള്ള സാധനം, സ്ത്രീകളും കുട്ടികളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്ന് കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ ഹോരാ സമയത്ത് നമ്മൾ നല്ല സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് വരിക. ലക്ഷ്മിക്ക്, ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മഹാലക്ഷ്മിയുടെ ചൈതന്യമുള്ള നിരവധിയായിട്ടുള്ള സാധനങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു സാധനം അന്നേ ദിവസം വാങ്ങുക എന്നുള്ളതും വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും എല്ലാ വീട്ടിലും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീടും പരിസരവും എപ്പോഴും വൃത്തിയായിട്ട് വെക്കാൻ ശ്രമിക്കുക. ഏറ്റവും നല്ല രീതിയിൽ അടിച്ചു വാരി തുടച്ച് മാറാലയൊന്നും ഇല്ലാണ്ട് വളരെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് വെക്കാനായിട്ട് നമ്മളെപ്പോഴും ശ്രമിക്കണം. അതുതന്നെ ഒരു ഐശ്വര്യമാണ്. കാരണം നമ്മൾ ഒരാൾ വന്ന് നോക്കുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം ആ വന്ന ആൾക്കും ഉണ്ടാവും, നമുക്കും ഉണ്ടാവും. വരുമ്പോൾ ഏറ്റവും നല്ല, നമുക്കല്ലെങ്കിൽ നമുക്കൊരു വല്ലാത്തൊരു മനസ്സിൽ വല്ലാത്തൊരു വിഷമമായിരിക്കും അല്ലേ, അയ്യോ വരുമ്പോൾ വീടാകെ അലങ്കോലമായി കിടക്കുകയാണല്ലോ എന്ന്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ കുടുംബത്തിന് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും താനെ വന്നോളും. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ കുടുംബത്തിലെ കുട്ടികളെ കൊണ്ടും ഇതൊക്കെ ചെയ്യിപ്പിക്കുക. അവരും ഇതൊക്കെ ശീലാവട്ടെ. എല്ലാം നല്ലതിന് വേണ്ടിയിട്ടല്ലേ, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും നല്ലതിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ അവരെ കൊണ്ടും ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ ലീവും ഇല്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകണം, വൈകി എത്തുള്ളൂ, അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ തന്നെയും വന്നിട്ട് നാമം ജപിക്കാനെങ്കിലും ശ്രമിക്കുക. ദേവിയുടെ നാമങ്ങൾ ജപിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഐശ്വര്യം താനെ കൂടിക്കോളും. എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നമ്മുടെ കുടുംബത്തിൻ്റെ മീതെ നമ്മുടെ കുട്ടികളുടെ മീതെ ഉണ്ടായിക്കോളും. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാ വീട്ടിലും എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, എല്ലാ ദൈവ ചൈതന്യവും ഉണ്ടാവട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവരുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.